തുടർച്ചയായി പെയ്ത മഴയിൽ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. ഭാരതപ്പുഴയോരത്തെ വീടുകൾ ഭീഷണിയിൽ. ഒഴുക്കിനൊപ്പം മഴയും ശക്തമായതോടെ പുഴ കരകവിഞ്ഞൊഴുകുമെന്ന ഭയപ്പാടിലാണ് പുഴയോരത്തുള്ളവർ.
തുടർച്ചയായി പെയ്ത മഴയിൽ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. മഴ ശക്തമായതോടെ വെള്ളിയാങ്കല്ലിന്റെ ഇരുപത്തിയാറ് ഷട്ടറുകളാണ് ഉയർത്തിയത്. ഭാരതപ്പുഴ കരകവിഞ്ഞുണ്ടായ നാശനഷ്ടങ്ങളുടെ ഓർമ്മയിൽ ഭാരതപ്പുഴയിലെ ജലവിതാനം ഉയർന്നതോടെ തീരവാസികൾ ആശങ്കയിലാണ്. പൊന്നാനി ചമ്രവട്ടം പാലം മുതൽ പൊന്നാനി വരെയുള്ള ഭാരതപ്പുഴയുടെ ഭാഗങ്ങളിലാണ് ജലനിരപ്പ് ഉയർന്നത്. കൂടാതെ വെള്ളിയാങ്കൽ ഷട്ടർ തുറന്നതോടെ നീരൊഴുക്കും വർദ്ധിച്ചിട്ടുണ്ട്. ഒഴുക്കിനൊപ്പം മഴയും വർദ്ധിച്ചതോടെ പുഴ കരകവിയുമെന്ന ഭയപ്പാടിലാണ് പുഴയോരത്തുള്ളവർ. പൊന്നാനി പുഴയോര റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് ഉയർത്തിയതിനാൽ പുഴ കരകവിഞ്ഞില്ലെങ്കിലും റോഡിനൊപ്പം ഉയരത്തിലാണ് വേലിയേറ്റ സമയങ്ങളിൽ വെള്ളമുയരുന്നത്. മഴ തുടർന്നാൽ വെള്ളം റോഡിലെത്തുമെന്ന ഭീതിയിലാണ് പുഴയോരവാസികൾ. ഭാരതപ്പുഴയിലെ വെള്ളം കർമ്മ റോഡിന് താഴെയുള്ള പൈപ്പുകളിലൂടെ ഒഴുകിയെത്തുന്നത് തടയാൻ ഇനിയും ശാശ്വത നടപടികളായിട്ടില്ല. N C V news, Ponnani.